ഏകദേശം 1:30 മണിയോടെ ഞങ്ങൾ ബന്യൻ ട്രീ ഹോട്ടൽ ചെക്കൗട്ട് ചെയ്ത് ടാക്സിയിൽ ഞങ്ങളുടെ പുതിയ ഹോട്ടലിലേക്ക് യാത്ര തിരിച്ചു. JC KEVIN Santhome Bangkok എന്ന ഒരു 4 സ്റ്റാർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടൽ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഈ ഹോട്ടലും bangkok സിറ്റിക്ക് ഉള്ളിൽ തന്നെയാണ്. ഒരു 15 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ അവിടെ എത്തി. മെയിൻ റോഡിൽ നിന്നും 100 മീറ്റർ ഉള്ളിലായാണ് ഹോട്ടലുള്ളത്. ഇതാണ് ഹോട്ടലിൻ്റെ മുൻവശം. വണ്ടിയിൽ നിന്നും സാധനങ്ങളെല്ലാം എടുത്ത് ഞങ്ങൾ റിസപ്ഷനിലേക്ക് നടന്നു. ഇവിടുത്തെ ലോബിയും ഫ്രണ്ട് ഏരിയയും അതിവിശാലമായതാണ്. ഒരുപാട് ഏരിയ ഉണ്ട്. അതിലൊരു വലിയ കോഫി ഷോപ്പും ഉൾപ്പെടുന്നു. എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് ഞങ്ങൾ ഇനി മുകളിലെ ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ്.
വേർ ടു ഫ്രീക്കിൻ്റെ പുതിയ ഒരു എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. Once again welcome to our YouTube channel Where to Freak. എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വേർ ടു ഫ്രീക്കിലേക്ക് സ്വാഗതം.
ലിഫ്റ്റിൽ കയറി നേരെ 7th ഫ്ലോറിലേക്കാണ് ഞങ്ങൾ പോയത്. 7th ഫ്ലോറിലെ 704-ാം നമ്പർ അപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങളുടേത്. ഇതൊരു 2 BHK fully furnished അപ്പാർട്ട്മെൻറ്റാണ്. എല്ലാവിധ സൗകര്യമുള്ള ഒരു അടിപൊളി അപ്പാർട്ട്മെൻറ്റാണത്. നമ്മൾ ഉള്ളിൽ കയറി ചെല്ലുന്നത് തന്നെ വിശാലമായൊരു ലിവിങ് കം ഡൈനിങ് ഹാളിലേക്കാണ്. ഇവിടെ കയറുമ്പോൾ തന്നെ വലിയ ഒരു ഡൈനിങ് ടേബിളും അതിൻ്റെ അടുത്ത് ഒരു ചെറിയ പാൻട്രി ഏരിയ ആണ് ഉള്ളത്. അതുപോലെ തന്നെ ലിവിങ് ഏരിയയുടെ ഇടയിലായിട്ടൊരു ഓഫീസ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ.
നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സോഫ സെറ്റും ഫർണിച്ചറും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. കൂടാതെ ഒരു 42 ഇഞ്ചിൻ്റെ TV-യും അവർ ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ബാൽക്കണിയിലേക്ക് കടക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. അവിടെ നല്ല അടിപൊളി വ്യൂ ആണ് ബാൽക്കണിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുക. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഇത് ട്വിൻ ബെഡ്റൂമാണ്. ഈ ഒരു റൂം കുട്ടികൾക്കൊക്കെ ഏറ്റവും സ്യൂട്ടബിളാണ്. ഇത് ബാത്ത് അറ്റാച്ച്ഡ് അല്ല. ഇതിൻ്റെ ബാത്റൂം ജസ്റ്റ് ഡോറിൻ്റെ പുറത്താണ്. മാത്രമല്ല ഈ റൂമിൽ അവർ വേറെ സ്പെഷ്യൽ TV ഒന്നും വെച്ചിട്ടില്ല. പുറത്തുള്ള ബാത്റൂം നല്ല സൗകര്യവും അതുപോലെ വൃത്തിയൊക്കെ ഉള്ള ഒരു ബാത്റൂമാണ്. അത്യാവശ്യം നല്ല വലിയ ബാത്റൂമാണ്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇത് ബാത്ത് അറ്റാച്ച്ഡ് റൂമാണ്. ഇതൊരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള റൂമാണ്. അതിൻ്റെ ബാത്റൂം ഒരു ഗ്ലാസ് പാർട്ടിഷൻ ടൈപ്പാണ് ഉള്ളത്. ബാത്റൂമിൽ നിന്നും അതുപോലെ തന്നെ റൂമിൽ നിന്നൊക്കെ പുറത്തേക്കുള്ള കാഴ്ചകൾ അടിപൊളിയായിട്ട് കാണാനായിട്ട് വലിയ വിൻഡോ ഗ്ലാസ് വ്യൂ ഒക്കെ ഉണ്ട്. നമുക്കിവൻ ബാത്റൂമിൽ ഇരുന്ന് പോലും പുറത്തെ വ്യൂസൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. കൂടാതെ ഈ റൂമിൽ ഒരു ലോക്കർ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ സെപ്പറേറ്റ് TV-യും ഉണ്ട് ഈ റൂമിൽ. ഇവിടുത്തെ ടോപ്പ് ഫ്ലോറിൽ മനോഹരമായൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. സൂം ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ് എന്നാണ് അതിൻ്റെ പേര്. അതിന് ഒരു rooftop ബാറും ഉണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് bangkok സിറ്റി മുഴുവനായിട്ട് കാണാൻ പറ്റും. സൂപ്പർ വ്യൂ ആണ്. കമ്പാരിറ്റീവ്ലി ഇത്രയും നല്ലൊരു Hotel കുറഞ്ഞ റേറ്റിൽ bangkok ഇൽ കിട്ടാൻ പാടാണ്. ഞങ്ങൾ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു ഹോട്ടലാണത്. ഞങ്ങൾ booking.com വഴിയാണ് ഈ ഒരു Hotel ബുക്ക് ചെയ്തത്. അടുത്ത ദിവസം കാലത്ത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനായി ഇവരുടെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ന് നല്ല തിരക്കുണ്ട്. പക്ഷേ എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന വളരെ വിശാലമായ ഒരു റെസ്റ്റോറൻറ്റാണിത്. ഇവിടെ ബൊഫെ സിസ്റ്റമാണ്. കൂടാതെ ലൈവ് ഫുഡ് കൗണ്ടറുകളും ഉണ്ട്.
നമുക്ക് റിസർവ്ഡ് ആയിട്ടുള്ള സീറ്റുണ്ട് എല്ലാ റൂമിലുള്ള ആളുകൾക്കും. അതുകൊണ്ട് എത്ര തിരക്കായാലും ലേറ്റായാലും നമ്മുടെ സീറ്റ് അവിടെ തന്നെ ഉണ്ടാവും. കൂടാതെ നമുക്ക് വേണമെങ്കിൽ ഔട്ട്ഡോറിൽ ഓപ്പൺ സീറ്റുകളുമുണ്ട്. ഈ റെസ്റ്റോറൻറ്റിനോട് ചേർന്നാണ് ഇവിടുത്തെ മെയിൻ സ്വിമ്മിംഗ് പൂളുള്ളത്. അടിപൊളി പൂളാണ്. കുറേ ആളുകൾ അവിടെ കുളിക്കുന്നുണ്ട്. മുകളിലത്തെ ഫ്ലോറിൽ നിന്നും ഇതിൻ്റെ വ്യൂ സൂപ്പറാണ്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഒരുപാട് ചോയ്സസ് ഉണ്ട് നമുക്ക്. ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ഫുഡും ഇവിടെയുണ്ട്.
ഇനി നമുക്ക് ഇവിടുത്തെ ഹെൽത്ത് ക്ലബ്ബും സ്പായും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. നേരത്തെ കണ്ട സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് തന്നെയാണ് ഇതൊക്കെ ഉള്ളത്. ഇതിനുള്ളിൽ table tennis, martial arts training, gym എന്നിവയാണുള്ളത്. ജിമ്മിനോട് ചേർന്ന് തന്നെയാണ് സ്പാ ഉള്ളത്. അക്കി സ്പാ എന്നാണ് അതിൻ്റെ പേര്. കാലത്ത് 10 മുതൽ വൈകിട്ട് 8 മണി വരെയാണ് ഇതിൻ്റെ ടൈമിങ്. നല്ല അടിപൊളി luxury സ്പാ ആണ്. കൂടാതെ ഈ ഹോട്ടലിൽ ടെന്നീസ് കളിക്കാനും കിഡ്സ് പ്ലേയിങ് സൗകര്യമുണ്ട്. ഹോട്ടലിൻ്റെ പുറത്ത് ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ റോഡിലേക്ക് പോകുന്ന വഴിയിൽ തൊട്ടടുത്ത ബിൽഡിങ്ങിൽ ഒരു ഷോപ്പിംഗ് സെൻ്റർ ഉണ്ട്. കുറേ കടകൾ നമുക്കവിടെ കാണാം. തൊട്ടടുത്തൊരു പെട്രോൾ പമ്പുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു ലോണ്ട്രി ഉണ്ട്. അവിടേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. കുറേ ഡ്രസ്സുകളൊക്കെ കഴുകാൻ കൊടുക്കാനുണ്ട്. അവിടെ നമുക്ക് വെയിറ്റ് അനുസരിച്ചാണ് ചാർജ് ചെയ്യുന്നത്, അല്ലാതെ പീസിനല്ല.
ഡ്രസ്സുകളൊക്കെ കഴുകാൻ കൊടുത്ത് അതിൻ്റെ റെസീറ്റും വാങ്ങി ഞാൻ തിരിച്ച് ഞാൻ ഹോട്ടലിലേക്ക് നടക്കുകയാണ്. വേർ ടു ഫ്രീക്കിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ ഹോട്ടലിൽ 2 ദിവസമാണ് ഞങ്ങൾ താമസിച്ചത്. ഈ ദിവസങ്ങളിൽ ഞങ്ങൾ bangkok ഇൽ കണ്ട കാഴ്ചകളൊക്കെ വരും എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുന്നതോടൊപ്പം വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.